Happiest.
I know what you're thinking.
Happy?
ഈ വർഷത്തെ ലവ് ട്രാക്ക് അവരാണ്.
ആണ്, ഉറപ്പ്.
ഉറപ്പല്ല, ഉറപ്പിച്ച് കഴിഞ്ഞതാണ്. അതവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ.
എന്നേ ഉള്ളൂ.
അതെല്ലാ വർഷവും അങ്ങനെ തന്നെയാണല്ലോ. അവരുടെ ജെസ്റ്റേഴ്സ്, സംസാരം, ഇതൊക്കെ കാണുമ്പം it's not just friendship. അതല്ലേ ഇന്നലെ അവൻ തന്നെ പറഞ്ഞത്, പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകൾ പറഞ്ഞു, പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകൾ പറഞ്ഞു എന്നും പറഞ്ഞ് ഏജിൽ ഡിഫറൻസ് ഉണ്ട്, ഏജിൽ ഡിഫറൻസ് ഉണ്ടെന്നുണ്ട് ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഉം. ഉം.
ആ ഒരു കാര്യമേ പറയേണ്ട കാര്യമില്ലല്ലോ.
ശരിയാ, പിന്നല്ലാതെ.
പിന്നെ അത് അവരുടെ പേഴ്സണൽ കാര്യം, നമുക്കതിലേക്ക് ഇടപെടേണ്ട കാര്യമില്ല.
അതൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ.
നമസ്കാരം. biggboss season 7-ന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ പ്രധാന ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചാൽ ആര്യനും ജിസേലും തമ്മിലുള്ള ലവ് ട്രാക്കിനെ കുറിച്ചാണ്. ഇത് ബിന്നിയാണ് പറയുന്നത്. ബിന്നി അഭിഷേകിനോട് പറയുകയാണ്, ഇവർ തമ്മിൽ എന്തോ ഒരു ലവ് ട്രാക്ക് ഉണ്ട്, എല്ലാ സീസണുകളിലും ഉള്ളതല്ലേ എന്ന്. ഈ പ്രാവശ്യത്തെ ലവ് ട്രാക്ക് ആര്യനും ജിസേലും തമ്മിലാണ്. നേരത്തെ ഗസ്റ്റ് വന്നപ്പോൾ ഗസ്റ്റ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത് അറിഞ്ഞായിരുന്നു ഏജിന്റെ കാര്യം. അപ്പോൾ ആ ഏജിന്റെ കാര്യം പറയണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ എന്തിന് ഏജിന്റെ കാര്യം പറയണം എന്നൊക്കെ ബിന്നി അഭിഷേകിനോട് പറയുകയാണ്. അഭിഷേക് ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. ബിന്നിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിന്നി കുത്തിത്തിരിപ്പിന്റെ ആളെന്നാണ് ഈ biggboss ഹൗസിൽ അറിയപ്പെടുന്നത്. പുള്ളിക്കാരത്തി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം രീതിയുള്ള ആളാണ്. അതുപോലെ തന്നെയാണ് ബിന്നിയെ പോലെ തന്നെ അക്ബറും. ഈ രണ്ട് വ്യക്തികളും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ഇടപെടുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും വ്യക്തികളാണ്. അന്നേരം ഇങ്ങനെ ജിസേലിന്റെയും ആര്യന്റെയും കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു കാര്യത്തിലിപ്പോൾ ഒരു പിന്നെ ഒരു അഭിപ്രായമുണ്ട് ജിസേലും ആര്യനും തമ്മിലുള്ള. ഇവന് ഒരു ആര്യനൊരു 22 വയസ്സ് 24 വയസ്സൊക്കെ പ്രായമുള്ളൊരു പയ്യനാണ്. ജിസേൽ മാമി എന്ന് പറയുമ്പോൾ ഒരു 40 വയസ്സോളം പ്രായമുണ്ട്. മുഴുവൻ പ്ലാസ്റ്റിക്, ശരീരം മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പ്രായം കുറച്ച് വെച്ചേക്കുന്ന ഒരു അവതാരമായിട്ടാണ് ജിസേലിനെ കണക്കാക്കുന്നത്. അപ്പം ജിസേൽ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഈ ആര്യനെ പൊട്ടം കളിപ്പിക്കുന്നതാണ്. ഇവൻ ആ പ്രായത്തിന്റെ ഒരു എടുത്തുചാട്ടവും ആ ഒരു ഇളക്കം കൊണ്ടൊക്കെ ഉണ്ടാകുന്നുള്ള ഒരു അട്രാക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ആര്യന്റെ ഒരു രീതി, ആ ഒരു സ്വഭാവം. അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി. പക്ഷേ ജിസേൽ ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. അപ്പോൾ അതിന്റെ അകത്തൊക്കെ ഉള്ള കാര്യങ്ങളും പുള്ളിക്കാരത്തിക്കറിയാം. ഒരു ലവ് ഇങ്ങനെ ട്രാക്ക് കോംബോ, അങ്ങനെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ കുറേ ആളുകൾ പ്രേക്ഷകർ ഈ റൊമാൻസ് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ജാസ്മിനും ഗബ്രിയും. പക്ഷേ ചില ആളുകൾക്ക് ഇതിലൊരു നീരസം ഉണ്ടായെങ്കിലും ഈ ഒരു ജാസ്മിന്റെയും ഗബ്രിയുടെയൊക്കെ ആ ഒരു റൊമാൻസ് കാണാൻ വേണ്ടിയിട്ട് ഈ ഷോ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളുണ്ടെന്ന് ജിസേലിനറിയാം. അപ്പോൾ എന്തായാലും ഇവരെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് ഇവർക്ക് വോട്ട് കിട്ടും. അതങ്ങനെയൊക്കെ ജിസേലിനറിയാം. അതിന് വേണ്ടിയിട്ട് ജിസേൽ കളിക്കുന്ന ഒരു ഗെയിമാണ് ഈ ആര്യനെ പൊട്ടനാക്കിക്കൊണ്ടുള്ള ഈ ലവ് ട്രാക്ക് പിടിക്കുന്ന ഈ രീതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നെവിനാണ്. നെവിനും അനീഷും കൂടെ, നെവിൻ ഇങ്ങനെ ഒരു കത്തി എടുത്തുകൊണ്ട് പോയി അത് മൂർച്ച കൂട്ടുന്നു. അപ്പോൾ അനീഷ് ചോദിക്കുന്നു ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഒരു ചിരിയോടുകൂടി പറയുന്നു, ഇത് സവോള അരിയാനാണ്, പക്ഷേ ഇതിനൊരാവശ്യം ചിലപ്പം വേണ്ടി വന്നേക്കാം, ചിലരുടെയൊക്കെ നാവ് അതുകൊണ്ട് അറുക്കാനും ഒക്കെ ഉപകരിക്കുമെന്നുള്ള രീതിയിൽ നെവിൻ പറയുകയാണ്. അപ്പം നെവിൻ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഷാനവാസിൻ്റെ ആ ഒരു വിഷയം നെവിൻ വിട്ടിട്ടില്ലെന്നുള്ളതാണ്. നെവിന് അത് പിന്നെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ലാലേട്ടൻ വന്നപ്പം ആ ഒരു വിഷയം അത് വലിയ ഇതില്ലാതെ മൈൻഡ് ചെയ്യാതെ ആ ഇത് അങ്ങ് പറഞ്ഞു വിട്ടതാണ്. ഷാനവാസ് അതിനോട് മാപ്പ് പറയുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തതാണ്. പിന്നെ ഇനിയിപ്പോൾ നെവിൻ അത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ സ്വയം ചീഞ്ഞ് നാറുകയേ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കാരണം നെവിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഗേ ആയിട്ടാണ്. കാരണം ആ ഷാനവാസിനെ പിടിക്കുന്ന രീതിയും ഷാനവാസ് കൈ വിടിയിപ്പിക്കുന്നതും ഒക്കെ ലൈവിൽ കണ്ടതാണ്. അതുപോലെ തന്നെ അഭിഷേകമല്ല, പുറത്തു പോയൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ, പ്രവീണിനെ ഇങ്ങനെ തല ഇങ്ങനെ ചേർത്ത് വെച്ച് ഇങ്ങനെ വർത്താനം പറയുന്നതും ജിസേലിൻ്റെ അടുത്തിരിക്കുമ്പം കാണിക്കുന്ന ജിസേൽ അന്നേരം മാറിപ്പോകുന്നതും ആ ഒരു രീതിയൊക്കെ കാണുമ്പം തന്നെ നമുക്കറിയാം അയാളുടെ ഒരു സ്വഭാവം ആ ഒരു വൈകല്യമുള്ള രീതിയാണ്. അങ്ങനത്തെ ഒരു സ്വഭാവ വൈകല്യമുള്ള രീതിയായിട്ട് തന്നെ തോന്നുന്ന കാരണങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ നെവിൻ ഈ വിഷയം വിട്ടിട്ടില്ല. അന്നേരം പിന്നെ നെവിൻ പിന്നെയും അത് കുത്തി സ്വന്തം പല്ലിട തന്നെ കുത്തി നാറ്റിക്കുന്ന രീതിയോടാണ് കാണാൻ പറ്റുന്നത്. അപ്പം അനീഷ് അത് കേട്ടിട്ട് അങ്ങനെ വലിയ മൈൻഡ് ചെയ്യാതെ വിട്ടില്ലേ, ഇത് പിന്നെയും ഇത് കൊണ്ട് നടക്കുവാണല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഓർത്ത് അങ്ങനെ അങ്ങ് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയാണ്. അതിനുശേഷം പിന്നീട് പിന്നെ അനീഷല്ല, പിന്നെ നോമിനേഷനാണ് നടക്കുന്നത്. നോമിനേഷനിൽ വരുമ്പോഴും നെവിന് ഷാനവാസിൻ്റെ പേരാണ് പറയുന്നത്. നെവിന് ആ ഒറ്റ ഒരാളുടെ പേരേ പറയുന്നുള്ളൂ, ഷാനവാസ് എന്ന പേരാണ് പറയുന്നത്. പലരും ബിന്നിയുടെ ഒക്കെ പേര് പറയുന്നുണ്ട്. ബിന്നി അക്ബറിൻ്റെയൊക്കെ ഇതൊക്കെ കുത്തിത്തിരിപ്പാണ് നൂറ പറയുന്നുണ്ട്. ബിന്നിയുടെയൊക്കെ ആ ഒരു ക്യാരക്ടർ കുത്തിത്തിരിപ്പ് കൊണ്ടാണ് ബിന്നീനെ അക്ബറിനെയൊക്കെ പിന്നെ അവർ നോമിനേഷനിൽ ഉൾപ്പെടുത്തുന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സാബുമോൻ പറയുന്ന ഒരു പ്രധാന കാരണം, സാബുമോൻ പറയുന്നത് അനീഷിനെയാണ്. കാരണം അനീഷിനെ പറയാൻ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാബുമോൻ പറയുന്നത് പുറത്തു നിന്ന് ഗെയിമും കണ്ടിട്ട് കയറി വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ പുറത്ത് നിന്ന് കണ്ടപ്പോൾ അനീഷ് നല്ലൊരു ഗെയിമറായിട്ടാണ്, ഒരു മൈൻഡ് ഗെയിമറായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇവിടെ വന്നപ്പം അതല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഈ ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിച്ചതിന് ശേഷം അനീഷിൻ്റെ ഗെയിം ഇച്ചിരി ഇതായി പോയതുപോലെ തോന്നുന്നു. കാരണം കുറച്ച് ഒന്നൊന്നര ആഴ്ചയായിട്ട് അനീഷ് അത്ര ഗെയിമിലല്ല. കാരണം ഇനിയിപ്പം ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും എതിർക്കേണ്ട കാര്യങ്ങൾ വന്നാൽ പോലും അനീഷിന് അവിടെ സൈലൻ്റായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് അനീഷിൻ്റെ ഗെയിമിനെ ബാധിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞാണ് സാബു മോന് അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം ആയിട്ട് വരുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പിന്നീടുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവർ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ബഹുമതികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് ഏറ്റവും ക്രിയേറ്റീവ് ഹെഡായിട്ട് കണക്കാക്കുന്ന ആരാന്ന് ചോദിക്കുമ്പോഴത്തേന് ഒനീലിൻ്റെ പേരാണ് എല്ലാവരും പറയുന്നത്. അപ്പോഴത്തേന് ആര്യൻ കൈ പൊക്കുന്നുണ്ട് ആര്യനാണെന്നുള്ളത്. ഈ പൊട്ടനെ ആരെങ്കിലും അങ്ങനെ ഒരു രീതി കണക്കാക്കുമോ? ചുമ്മാ ഒരു ജിസേലിൻ്റെ സാരിത്തുമ്പെ പിടിച്ച് ജിസേൽ പറയുന്ന അനുസരിച്ച് കീ കൊടുക്കുമ്പം ചെയ്യുന്ന ആ ഒരു ഭാവ പോലെ ഒരു രീതിയുള്ള ആര്യനെ ആരും ആ രീതിയിൽ കണക്കാക്കില്ല. ഒനീലെന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളുമൊക്കെ അതേ രീതിയിലാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ജിസേൽ മാമി കൈപൊക്കുന്നുണ്ട് ആര്യൻ ആര്യൻ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആരും മൈൻഡ് ചെയ്തില്ല. അപ്പം ചമ്മി അടിച്ച ചെറുക്കൻ അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം ഇവർ ചോദിക്കുന്നുണ്ട്, ഏറ്റവും നല്ല ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് ട്രെയിനിങ് ആയിട്ടുള്ള ആൾ ആരാണെന്ന് ചോദിക്കുമ്പം അത് അനീഷാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആരാണെന്ന് ചോദിക്കുമ്പോഴും അനീഷാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഷാനവാസിന് ഉൾപ്പെടെ പുറത്ത് അനീഷിന് അത്രയും ഒരു സപ്പോർട്ട് ഉണ്ട് പ്രേക്ഷകർക്കിടയിൽ. അത്രയും ഒരു സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അനീഷ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നതാണ്. അതിനുശേഷം പിന്നീട് കാണുന്നത് രാത്രിയിൽ ഈ ഇവർ അതിനു മുമ്പായിട്ട് ഒരു വിഷയം കൂടെ ഉണ്ടാകുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും കിച്ചണിൽ അങ്ങനെ ഓരോ ഡ്യൂട്ടി. അപ്പം ഈ അനീഷും ആദിലയും ജിഷിനുമൊക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവർക്ക് പാത്രം കഴുകുന്ന ഒരു ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആദില എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ഇങ്ങനെ ഒരു സാ മട്ടിൽ അതൊന്നും വലിയ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടക്കുകയാണ്. അതുപോലെ തന്നെ ജിഷിന് പാത്രങ്ങൾ കഴുകാൻ മടിയാണ്. പാത്രം കഴുകാൻ പറയുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ആ ടീം രാവിലെ വരെയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. അനീഷും അതിൻ്റെ കൂടെ കൂടി. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമുള്ള പാത്രം കഴുകാൻ ഇറങ്ങിയപ്പം ഈ ജിഷിന് ഇതൊന്നും ചെയ്യേല. ജിഷിന് വെജിറ്റേറിയൻ ആണെന്ന് തോന്നുന്നു, വെജിറ്റേറിയൻ ആണ്. അന്നേരം ജിഷിൻ സ്വന്തമായിട്ട് ആ ഒരു ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും അനീഷ് ആരും ഒന്നും ഒരു എതിർപ്പും പറയുന്നില്ല. പക്ഷേ തൻ്റെ പാത്രം കഴുകി വെക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു രീതിയാണ് ജിഷിൻ്റേത്. അങ്ങനെ ജിഷിന് സ്വന്തമായിട്ട് ജിഷിൻ്റെ തോന്നുന്ന പോലെ കാണിക്കണമെങ്കിൽ ജിഷിൻ അത് വീട്ടിൽ കാണിക്കണം. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കാണിക്കുന്ന രീതിയോട് ഒട്ടും ഇഷ്ടപ്പെടാൻ തോന്നുകയില്ല. അതുപോലെ തന്നെ അതിന് ശേഷം പാതിരാത്രിയാകുമ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സൈഡിൽ ജിസേൽ മാമിയും ആര്യനും കൂടെ ഇങ്ങനെ കുറേ മുട്ടി ഉരുമ്മി ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഒനിയിലും സാബുമോനും അഭിഷേകും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. അതിൽ ഒനിയിലാണ് പറയുന്നത്, ഈ ജിസേൽ ഔട്ടാകണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയുന്നു. അന്നേരത്തേക്കിന് അഭിഷേക് പറയാണ്, ആര്യനൊരു നല്ല ഗെയിമറായിരുന്നു, പക്ഷേ ജിസേലിൻ്റെ പുറകെ ഈ തുണിത്തുമ്പേ തൂങ്ങി നടക്കുന്നതുകൊണ്ടാണ് അവന് ഇങ്ങനെ ആയി പോയേക്കുന്നത്, ജിസേൽ ഔട്ടാകേണ്ടതാണ്. പക്ഷേ ആ ഒരു അഭിഷേകിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കുന്നില്ല. ആര്യൻ ഒരു ഗെയിമറുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൻ ചുമ്മാ എന്തിനാണ് വന്നതെന്ന് പോലും അറിയാതെ ഈ ജിസേലിൻ്റെ പുറകെ നടക്കുവാണ്. ഗെയിമാണെന്നൊന്നും ഉള്ള കാര്യമെല്ലാം വിട്ടുപോയി. പുള്ളി ഏതോ ഒരു ലോകത്തിൽ കൂടെ ജിസേലിൻ്റെ പുറകെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്ന രീതിയാണ്. ജിസേൽ എന്ത് പറയുന്നോ അതുപോലെ അനുസരിച്ച് വാലാട്ടി നടക്കുകയാണ്. ജിസേലിന് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റുകയില്ല, അതുപോലെ തന്നെ പാത്രം കഴുകാൻ പറ്റുകയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ രീതിയിൽ ആര്യന് ഇതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ ജിസേൽ ഇവിടെ കാണിക്കുന്ന ഗെയിമാണ്. ജിസേൽ ഇവനെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുകയാണെന്നുള്ള കാര്യം കാണുന്ന മനുഷ്യർക്കെല്ലാം മനസ്സിലാകും. പക്ഷേ ഈ പൊട്ടന് മനസ്സിലാകുന്നില്ല. അതാണ് സംഭവം. അപ്പം ആര്യൻ ഒരു ഗെയിമറൊന്നുമല്ല, പക്ഷേ ജിസേൽ ഗെയിമറാണെന്ന് നമുക്ക് മനസ്സിലാകാം. അഭിഷേക് പറയുന്ന ആ ഒരു കാര്യത്തോട് നമുക്ക് യോജിക്കാൻ പറ്റുകയില്ല. നിങ്ങളുടെ അഭിപ്രായവും അത് പറയുക. അതിങ്ങനെ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നതായിട്ടുള്ള ഒരിതുണ്ട്. അന്നേരം ആര്യനും ജിസേലും കൂടെ കൂടി അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ചർച്ചയാകുന്ന വിഷയം ഇന്നലത്തേതിൽ ഈ ആര്യൻ ജിസേലും തമ്മിലുള്ള ലവ് ട്രാക്കാണ്. അതിലേക്കാണ് വന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഇവരൊക്കെ ഈ ഒനിയിലും സാബുമോനും അഭിഷേകും ഒക്കെ ഈ ജിസേലിൻ്റെ കൂട്ടത്തിൽ അവർ പറയുന്നതനുസരിച്ച് നിന്നവരാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇതിൻ്റെ പുറകെ നടന്നാൽ അടിമയായിട്ട് ജിസേലിൻ്റെ പുറകെ നടക്കേണ്ടി വരും, അത് ശരിയാകുകയില്ല, ഗെയിമിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കി അവരെല്ലാം അത് തിരിഞ്ഞു. ഇത് തന്നെയാണ് അനുമോളും പറഞ്ഞത്. ഇപ്പോൾ ഏറെക്കുറെ നമുക്ക് മനസ്സിലാകും അനുമോൾ പറഞ്ഞ കാര്യം സത്യമാണ്. അനുമോള് പിന്നെ ഈ ഇവരുടെ തമ്മിലുള്ള കുൽസിതം കണ്ടുപിടിക്കുകയുണ്ടായ കാര്യത്തിൽ ഏകദേശം പ്രേക്ഷകർക്കിപ്പോൾ ഒരു മറ്റേ പ്രവീണും പുറത്തിറങ്ങി വന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഈ ഒരു കാര്യം എല്ലാവരും ചർച്ച ചെയ്യുന്നതും കണ്ടപ്പോഴത്തേക്കിന് നമുക്ക് ഏകദേശം മനസ്സിലാകാൻ തുടങ്ങി ഇവർ തമ്മിൽ എന്തൊക്കെയോ ഒരു ഇതുണ്ട്. പക്ഷേ ഇത് ആര്യൻ പൊട്ടൻ ആയി പോയതാണ്. ജിസേൽ ഇത് ആര്യനെ പൊട്ടൻ കളിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ അപേക്ഷിക്കുകയാണ്.